ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബ്രഹ്മാദ്യാമരസിദ്ധജന്മഭവനം യന്നാഭിപങ്കേരുഹം ശ്രീനിർവാണനികേതനം യദുദരം ലോകൈകശയ്യാഗൃഹം യദ്വക്ഷ കമലാനിവാസഭവനം യന്നാമമന്ത്രം സതാം വാസാഗാരമഖണ്ഡമംഗലനിധി പായാത്സവോ രാഘവ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗതാം അജാഡ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പുലർകാല വന്ദനം, പാദ നമസ്കാരം. രാമായണ കഥാകഥനം അവലോകനത്തിൻ്റെ 21-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. അശോകവനം, അതിനെക്കുറിച്ച് അവലോകനം ചെയ്തുകൊണ്ടാണ് ഇന്നലെ നിർത്തിയത്. നമുക്ക് വീണ്ടും തിരിച്ച് ആ പഞ്ചവടിയിൽ വരാം. ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണനും സീത അപഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി എന്താണ് ചെയ്തത് എന്നുള്ള ഭാഗങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാമനും ലക്ഷ്മണനും മർത്യാവതാര സിഹ മർത്യ ശിക്ഷണം എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ ആ മർത്യാവതാരമാണ്. അപ്പോൾ ആ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവണം. അത് ആ സീത പോയതിൽ കരഞ്ഞുകൊണ്ട് ആ സീതയെ അന്വേഷിച്ചുകൊണ്ട് സീതാന്വേഷണം അവിടെ നിന്ന് തുടങ്ങുകയാണ്. അങ്ങനെ സീതാന്വേഷണം നടത്തി നടത്തി പല ഭാഗങ്ങളിൽ കൂടെ നടന്നിട്ടാണ് ആ പമ്പ നദീതീരത്തുള്ള മാതംഗമുനിയുടെ ആശ്രമത്തിൽ അവിടെ എത്തിച്ചേർന്നു. മാതംഗമുനി അവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ ദേഹത്യാഗമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശിഷ്യയായിട്ടുള്ള ഭഗവത് ഭക്തിയായിട്ടുള്ള ശബരി അവിടെ ഇപ്പോഴും ഉണ്ട്. തൻ്റെ ഗുരുവായിട്ടുള്ള മാതംഗമുനി പറഞ്ഞ ആ വാക്കുകളെ, കൃതയുഗത്തിൽ മാതംഗമുനി പറഞ്ഞിട്ടുള്ള ആ വാക്കുകളെ മനസ്സാൽ സ്മരിച്ചുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ പ്രഭുവായിട്ടുള്ള ശ്രീമൻ നാരായണൻ രാമനായിട്ട് ഇതാ ഇവിടെ വരും എന്നുള്ള ആ വിചാരത്തിൽ ആ രാമനെ കാണാനുള്ള പ്രതീക്ഷയിൽ ഓരോരോ ദിവസം പ്രതി അവിടെ ശബരി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ആ സമയം അവിടെ എത്തിച്ചേർന്നിരിക്കണു. ആ ശബരിയെ കാണാനായിക്കൊണ്ട് ഭഗവാൻ അവിടെ എത്തിയിരിക്കണു. നോക്കൂ, ഇത് വേറൊന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ഭഗവാനിൽ ഭക്തിയുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് പൂർണ്ണമായി ഭഗവാനിലാണ് അർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ തേടി എവിടേക്കും എങ്ങോട്ടും പോകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഭഗവാൻ ആ ഭക്തനെ തേടി വരുന്നു എന്നുള്ളതാണ്. ശ്രീമദ് ഭാഗവതം എടുത്തു കഴിഞ്ഞാൽ അവിടെയും ഭഗവാൻ പറയുന്നുണ്ട് നാരദനോട്. എന്താ പറയുന്നത്? നാരദൻ ചോദിക്കുന്നുണ്ട്, ഹേ ഭഗവാനെ, എല്ലാവരും അങ്ങയെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്, പക്ഷെ അങ്ങ് ആരെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്? അങ്ങെന്തിനാ ധ്യാനത്തിലിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാവരും എന്നെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്, ഞാൻ ധ്യാനിക്കുന്നത് എൻ്റെ ഭക്തന്മാരെക്കുറിച്ചാണ്. കാരണം ആ ഭക്തന്മാരുടെ പിന്നിലാണ് ഞാൻ എപ്പോഴും ഉള്ളത് നാരദരെ. അവരുടെ ആ പാദധൂളികളെ ഞാൻ എൻ്റെ ശിരസിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ പവിത്രമാക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ ഭഗവാൻ അവിടെ ആ ഭക്തൻ്റെ ആ തലത്തെ അല്ലെങ്കിൽ ആ ഭക്തൻ്റെ ആ മഹിമയെ ഭഗവാൻ സ്വയം അവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. ഭക്തന്മാർ ഭഗവാന്റെ പാദധൂളിക്കായിട്ട് നടക്കുന്ന സമയത്ത് ഭഗവാൻ ഭക്തന്മാരുടെ പാദധൂളിക്കായി കൊണ്ട് അവരുടെ പിന്നിൽ നടക്കുന്നു എന്നുള്ളത്. അതായത് ഭഗവാൻ ഭക്തൻ വേറെയല്ല, ഭഗവാനും ഭക്തനും ഒന്ന് തന്നെയാണ്. വാസ്തവത്തിൽ പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആ സൂക്ഷ്മത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് രണ്ടും വേറെയല്ല, ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവിടെ ആ ഭഗവത് ഭക്തൻ്റെ ആ ഇതിനെ കാണിച്ചു തന്നു നമുക്ക്. ഇപ്പോൾ അതേമാതിരി തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീരാമൻ ആ കാടുകൾ വനങ്ങൾ എല്ലാം നടന്നുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ ക്ലേശങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഇതാ ഇവിടെ ആ ശബരിയിരിക്കുന്നതായിട്ടുള്ള ആ മാതംഗമുനിയുടെ ആശ്രമത്തിൽ അവിടെ ഭഗവാൻ എത്തുന്നു. ശബരിക്ക് ദർശനം കൊടുക്കുന്നു. ഭഗവാനെ സ്വീകരിച്ച്, വേണ്ടതുപോലെ സ്വീകരിച്ച് ശബരി ആ ഭഗവാന് നല്ല പഴുത്ത പഴങ്ങൾ താൻ തന്നെ രുചി നോക്കിക്കൊണ്ട് പഴുത്ത പഴങ്ങൾ ശ്രീരാമസ്വാമിക്ക് കൊടുക്കുന്നതും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം അവിടെ ദീർഘമായിട്ട് രാമായണത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ ശബരിക്ക് കൊടുക്കുന്നതായിട്ടുള്ള വളരെ വലിയൊരു ശബരി ഉപദേശം തന്നെ രാമായണത്തിൽ കാണാൻ കഴിയും. പഠിച്ച അർത്ഥത്തോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് ഭഗവാൻ ശബരിക്ക് കൊടുക്കുന്നതായിട്ടുള്ള ആ ആത്മോപദേശം എന്നുള്ള ഭാഗങ്ങൾ. അവിടെ തന്നെ ലക്ഷ്മണനും അവിടെ രാമൻ ഉപദേശം കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ കഥകൾ എന്ന് പറയുമ്പോൾ കഥകൾ കുറച്ചൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ രാമായണത്തിനെ സംബന്ധിച്ചിടത്തോളം പലരും ആദ്യം എഴുതിയത് വാൽമീകിയാണ്. അത് കഴിഞ്ഞ് പല ഭാഷകളിൽ പല മഹാത്മാക്കളും രാമായണം എഴുതിയിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ആചാര്യനായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛൻ അല്ലേ? അതാണ് അപ്പം നമ്മളെ കിളിപ്പാട്ട് രൂപത്തിലുള്ള രാമായണം നമ്മൾ ഒട്ടുമുക്കാലും മലയാളികൾ പാരായണം ചെയ്യുന്നതായിട്ടുള്ളത്. അപ്പോൾ ഈ രാമായണങ്ങളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ആ കഥകളിൽ വ്യത്യാസം കാണുന്നത് ഈ രാമായണത്തിലാണ്. ഒരു രാമായണത്തിലുള്ളത് മാതിരിയല്ല മറ്റൊരു രാമായണത്തിൽ. വാൽമീകി രാമായണത്തിലുള്ള പലതും എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് രാമായണത്തിലില്ല, കിളിപ്പാട്ട് രാമായണത്തിലുള്ള പലതും വാൽമീകി രാമായണത്തിൽ കാണില്ല. അപ്പോൾ ഓരോരോ എന്നാൽ പിന്നെ അതൊന്നും ഇല്ലാത്തതാണോ? അങ്ങനെയല്ല. ഓരോരോ ആചാര്യന്മാർ ഓരോരോ ഭക്തന്മാർ അവരുടെ മനസ്സിൽ, കാരണം ഇതൊന്നും നമുക്ക് സാധാരണപ്പെട്ട ഒരാൾക്ക് എഴുതാൻ പറ്റുന്നതല്ല രാമായണം അല്ലെങ്കിൽ അതിൻ്റെ ഭാഷ്യങ്ങളൊന്നും. അപ്പോൾ ഇതൊക്കെ ആ ഭഗവാൻ തന്നെ അവരുടെ മനസ്സിൽ സ്വയം ഇരുന്നു കൊണ്ട്, അവരുടെ ചിത്തത്തിൽ പ്രവർത്തിച്ചുകൊണ്ട്, അവരുടെ ബുദ്ധിയായിക്കൊണ്ട് മനസ്സിലിരുന്നു കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാം സാക്ഷാൽ ആ ഭഗവത് അനുഭൂതിയിൽ ഇരുന്നു കൊണ്ട് എഴുതുന്നത് കാരണം കൊണ്ട് ഇതൊക്കെ തെറ്റാണ് എന്നൊന്നും നമുക്ക് പറയാനുള്ള അർഹതയില്ല. ഒരാൾ ശരി ഒരാൾ തെറ്റ് ഇതൊന്നും നമ്മൾ ഒരിക്കലും പറയരുത്. ആ വാൽമീകി രാമായണമായാലും എഴുത്തച്ഛൻ്റെ രാമായണമായാലും തുളസി രാമായണമായാലും എല്ലാം അതാതിൻ്റെ സ്ഥാനത്ത് അതാതിൻ്റെ മഹത്വങ്ങളുണ്ട് എന്ന് മാത്രമല്ല, എല്ലാം നമുക്ക് വേണ്ടതായിട്ടുള്ള നല്ല കാര്യങ്ങളാണ് ഉപദേശിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഇതെല്ലാം പഠിക്കുന്നതും ഇതിലുള്ള ആ കഥകളെ മനസ്സിലാക്കുന്നതും ഇതിലുള്ള ഉപദേശങ്ങളെ എടുക്കുന്നതിലുമൊന്നും യാതൊരു തെറ്റുമില്ല. വാൽമീകി രാമായണത്തിലെ ലക്ഷ്മണോപദേശമില്ല, അവിടെ ലക്ഷ്മണോപദേശമുണ്ട്. കിളിപ്പാട്ടിലെ അഹല്യ കല്ലായിട്ട് കാണിക്കണോ, രാമൻ്റെ പാദങ്ങൾ തൊട്ടപ്പോഴാണ് ആ കല്ലിൽ നിന്നും രൂപം മാറിയത് എന്ന് പറയുമ്പോൾ വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ പോയ സമയത്ത് അനസൂയാദേവി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഭഗവത് ഭക്തിയിൽ നിമഗ്നയായിട്ടുള്ള അനസൂയാദേവിയായിരുന്നു അവിടെ. അനസൂയാദേവിയെ ഭഗവാൻ അവിടെ ചെന്ന് പ്രത്യക്ഷത്തിൽ ചെന്ന് അവിടെ അനുഗ്രഹിച്ചു എന്നാ പറയുന്നത്. അവിടെ കല്ലിൻ്റെ രൂപത്തിലിരുന്നു എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ എന്തിനാ അങ്ങനെ പറഞ്ഞ്? അതെല്ലാം ഓരോരോ ഭാവനകളാണ്. അപ്പോൾ കല്ലിൻ്റെ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കല്ലിൻ്റെ രൂപം, അതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പിടി കിട്ടും. അല്ലാതെ കണ്ട് നമ്മൾ വിമർശിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, അത് കാരണം കൊണ്ട് തന്നെ ഈ രാമായണ കഥ ഞാൻ എന്താ കഥയിലേക്ക് പോവില്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ രാമായണ കഥകളൊക്കെ തന്നെ പലതിലും പല വിധത്തിൽ പറഞ്ഞ കാരണം കൊണ്ടും ആ കഥകളെല്ലാം തന്നെ വളരെയധികം ഈ പോപ്പുലാരിറ്റി കിട്ടിയിട്ടുള്ളത് കാരണം കൊണ്ടും ഈ കഥകൾ പറഞ്ഞു പോയാൽ അവസാനിക്കില്ല. അല്ലെങ്കിൽ ഒന്നിനെ അവലംബിച്ചുകൊണ്ട് കഥ പറയുമ്പോൾ അത് മറ്റൊന്നിനെ ഇല്ലാത്തതോ അല്ലെങ്കിൽ മറ്റൊന്നിൽ വേറൊരു മാതിരി പറഞ്ഞതോ ആയിത്തീരും. അപ്പോൾ അതെല്ലാം ആ ഒരു സംശയങ്ങളെ മനസ്സിൽ ഉണ്ടാവരുത് ആർക്കും എന്നുള്ളത് കാരണം കൊണ്ടാണ് ഞാൻ കഥയുടെ ഭാഗത്തിലേക്ക് അങ്ങനെ ടച്ച് ചെയ്യാതെ കണ്ടു പോകുന്നത്. അപ്പോൾ ഏതായാലും ആ ശബരിക്കെല്ലാം ഉപദേശം കൊടുത്ത് അവിടെ നിന്നും ശബരിയാണ് പറയുന്നത്, ലങ്കയിലേക്കാണ് രാവണൻ കട്ടുകൊണ്ടു പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഗുരുവായിട്ടുള്ള മാതംഗമുനി ആ കൃതയുഗത്തിൽ തന്നെ ത്രികാലജ്ഞാനിയായ അദ്ദേഹം ഇതിനെയെല്ലാം കണ്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ അങ്ങ് വരുമ്പോൾ അങ്ങയോട് പറയണമെന്ന് എന്നോട് പറഞ്ഞ വാക്കുകളെ ഞാൻ പറയുകയാണ്. അങ്ങ് ഇവിടെ നിന്നും നേരെ ഋഷ്യമൂകാചലം എന്ന് പറഞ്ഞ പർവ്വതത്തിലേക്ക്, തെക്ക് ഭാഗത്തുള്ള പർവ്വതത്തിലേക്ക് അങ്ങ് പോവണം. അവിടെ വെച്ച് സുഗ്രീവനുമായി അങ്ങക്ക് സുഗ്രീവനെ കാണാൻ കഴിയും. വാനരരാജാവായിട്ടുള്ള സുഗ്രീവനുമായിട്ട് അങ്ങ് സന്ധിയുണ്ടാക്കി കഴിഞ്ഞാൽ ആ സുഗ്രീവനിലൂടെ സീതാന്വേഷണം തുടർന്ന് ആ സീതയെ കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ള ആ മാതംഗമുനിയുടെ ആ വാക്കുകളെല്ലാം ഇവിടെ ശബരി ഭഗവാന് പറഞ്ഞുകൊടുത്തു. ഭഗവാൻ ശബരിയെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്ന് അത് ആ ഋഷ്യമൂകാചലം എന്ന പർവ്വതത്തിനെ നോക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങുകയാണ്. രാമൻ്റെ തിരോധാന രാമൻ തിരിച്ചു പോയതിന് ശേഷം ആ ശ്രീരാമൻ്റെ ആ ഉപദേശങ്ങളെ മനസാവൽക്കരിച്ചുകൊണ്ട് ശബരി ധ്യാനത്തിലിരുന്ന സ്വയം തൻ്റെ ആത്മാവിനെ പരമാത്മാവായ ആ ഭഗവാനിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് മുക്തി അഥവാ മോക്ഷം നേടി എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ശബരിമലയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആ നീലിമല, അതിൽ അപ്പാച്ചിമേട എന്നുള്ള ഭാഗങ്ങളൊക്കെ കയറിക്കഴിഞ്ഞാൽ അവിടെ ശബരിപീഠം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. സന്നിധാനത്തിന് ഭഗവാന്റെ എത്തുന്നതിന് കുറച്ച് മുമ്പായിക്കൊണ്ട്, ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ മുമ്പായിക്കൊണ്ടുണ്ട്. ഈ ശബരിപീഠത്തിൽ അവിടെയാണ് ശബരിദേവി തപസ്സിരുന്നത് എന്നും ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ അവിടെ നിന്നാണ് കഴിഞ്ഞത് എന്നും അവിടെയാണ് ശബരിയെ ഭഗവാൻ നോക്കി ശബരിക്ക് അനുഗ്രഹങ്ങളെല്ലാം കൊടുത്തത് എന്നുമൊക്കെ പറയുന്നുണ്ട്. ഇന്നും ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാരവിടെ പോകുന്ന സമയത്ത് അവിടെ പ്രദക്ഷിണം വെച്ച മണ്ഡപത്തിന് നമസ്കരിക്കാറ് പതിവുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ആ ശബരിയുടെ ആ ഭക്തിയുടെ ആ തലം എത്രയാണ് എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമി, ധർമ്മശാസ്താവിൻ്റെ അവതാരമായിട്ടുള്ള അയ്യപ്പസ്വാമി അവതരിച്ച് തൻ്റെ ആ ലീലകളെയെല്ലാം ആ അയ്യപ്പൻ എന്ന് പറഞ്ഞ ശ്രീ അയ്യപ്പനായിട്ടുള്ള അവതാരത്തിൽ കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള ലീലകളെയെല്ലാം അവിടെ ചെയ്തതിന് ശേഷം ഭഗവാൻ ആ സമാധിയിലേക്ക് പോകാനായിക്കൊണ്ട് തിരഞ്ഞെടുത്ത ആ മലയാണ് ശബരിമല എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ശബരിമല അയ്യപ്പൻ്റെ പേരിലല്ല, ശബരിമല ശബരിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അയ്യപ്പസ്വാമി അവിടെ പോകാനുള്ള കാരണം ഇതേമാതിരി സ്വയം ഭഗവാൻ ആ ത്രേതായുഗത്തിൽ വന്നതും മാതംഗമുനിയുടെ ആശ്രമമുണ്ടായിരുന്നു. അതേമാതിരി തന്നെ ശബരിക്ക് അവിടെ നിന്നാണ് മോക്ഷം കിട്ടിയത്. പല പല മഹാത്മാക്കളും തപസ്സിരുന്നതായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വളരെ പവിത്രമായിട്ടുള്ള ആ മലയായതുകൊണ്ട് ആ ശബരിമലയിൽ ഭഗവാനും ശ്രീ അയ്യപ്പസ്വാമിയും അവിടെ ചെന്ന് ആ മലയിൽ തന്നെ സമാധി സമാധി രൂപത്തിൽ അവിടെ ഉപവിഷ്ടനായി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഒരു വളരെ വളരെ ഒരു പ്രാധാന്യമേറിയിട്ടുള്ള ഒരു സ്ഥലമാണ് ശബരിമല. അയ്യപ്പസ്വാമിയുടെ മാത്രമല്ല, ഇതെല്ലാം തന്നെ അതിൻ്റെ ഒരു മാഹാത്മ്യത്തെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ശബരിമല ദർശനത്തിൽ കൂടെ അയ്യപ്പസ്വാമിയുടെ മാത്രമല്ല, നമുക്ക് ഇതാ പല ഋഷികളുടെയും ശബരി പോലെയുള്ള ഭക്തകളുടെയും എല്ലാം അനുഗ്രഹം ആശീസ്സുകൾ അതും നമുക്ക് അവിടെ നിന്ന് നേടാൻ കഴിയും എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ശബരിയെ കണ്ട് അവിടെ നിന്ന് മടങ്ങുന്നു. ഇനി മടങ്ങിപ്പോയി മറ്റുള്ള ആ ഭാഗങ്ങൾ, അതായത് ആ ഋഷ്യമൂകാചലത്തിൽ പോകുന്നതും അവിടെ ഹനുമാനെ സന്ധിക്കുന്നതും ഹനുമാനിൽ കൂടെ ആ സുഗ്രീവനിൽ എത്തുന്നതുമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് അടുത്ത ഭാഗത്തിൽ 12-ാമത്തെ ഭാഗത്തിൽ നമുക്ക് അവലോകനം ചെയ്യാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.